Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാനാണ്. അപ്പോൾ മമ്മിയോട് ചോദിക്കാം, മമ്മി നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളിന്ന് ചക്കക്കുരുവും ചീരക്കോലും കൂടെ ഒരു കറി മാങ്ങയിട്ട് അത് നമുക്ക് കാണാം. ഇത് കാണിച്ചട്ടെ. ചക്കക്കുരു ചീര കൊണ്ടുവന്നായിരുന്നല്ലോ തോരൻ വെക്കാൻ. അതിൻ്റെ ഇല ഞങ്ങൾ തോരൻ വെച്ച് ബാക്കി പിന്നെ ചീരയുടെ തണ്ടെടുത്ത് കറി വെക്കുക. ചക്കക്കുരുവും ചീരത്തണ്ടും കൂടെയാണ് കറി വെക്കണം പോണത്. അപ്പോൾ ചീരത്തണ്ട്, പച്ചമുളക്, ഇത് പിന്നെ മാങ്ങ ഇത് ഇല്ലെങ്കിൽ ഇരുമ്പും പുളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ ഇതിന്. എനിക്ക് 2 ഇരുമ്പും പുളി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ട് കിട്ടി, അതും കൂടി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. മാങ്ങ, ചക്കക്കുരു, ചീരക്കോല്, പിന്നെ പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് അരയ്ക്കേണ്ടതും കൂടെ കാണാം കേട്ടോ. മല്ലിപ്പൊടി, മുളകും മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് നമ്മൾ വെക്കുക. ഇത് ഞാൻ ഇടാട്ടോ. അപ്പം ഇതേ കണ്ടോ, ചക്കക്കുരു, ചീരക്കോല്, കറിവേപ്പില, പച്ചമുളക്. കുക്കറിലാവുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടേച്ചാൽ മതി. മാങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ് ഇതിന് ടേസ്റ്റ്. ജീരകവും ചേർക്കും, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ചേർത്താണ് ഉണ്ടാക്കണം, എനിക്ക് മല്ലിപ്പൊടി ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ഇഷ്ടം പോലെ കണക്കത്തിന് ചെയ്യുക. ഇനി മഞ്ഞപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. കഷ്ണത്തിൻ്റെ മേളിൽ വെള്ളം മതി. അരച്ച് കഴിയുമ്പോൾ അരപ്പും എല്ലാം കൂടെ നമുക്കത് അടുപ്പത്തേക്ക് ചേർത്താൽ മതി. ഇനി ഉള്ളിയും കൂടെ നമ്മൾ അരച്ച് ചേർക്കുകയാണ്. എന്നിട്ട് ചേർക്കുമ്പോൾ കാണാം കേട്ടോ.
ഇപ്പോൾ ഗൈസ്, ഇവിടെ നല്ല മഴയാണ്. നിങ്ങളവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം.
ഈ ചക്കക്കുരുവും ചീരക്കുരുവും കറി കാണാം നമുക്ക്. അപ്പോൾ നമുക്കത് വെന്തോന്ന് നോക്കാം.
ആ സൂപ്പറായിട്ട് വരും. ഇനി നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അരപ്പൊഴിക്കാം കേട്ടോ. ഇതിലേക്ക് ചേർക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇരുമ്പുംപുളിയൊക്കെ വീടുകളിലുണ്ടെങ്കിൽ ഈ ചക്കക്കുരു ഇരുമ്പുംപുളിയും കൂടെ വെക്കണം, നല്ല ടേസ്റ്റാണ്. രുചി കിട്ടും. കറി കൂട്ടാൻ നല്ല ഇതാ. ഇച്ചിരി ഉപ്പോടെ ഇടാം. ഞാൻ മുളക് പൊടി ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം കേട്ടോ. ഇതാണ് കറിയുടെ കളറ്. ഇനി നമുക്ക് ഇതിന് കടുക് പൊട്ടിക്കാം. കടുക് രണ്ട് കൂടുതലിടാം. കടുക് പൊട്ടട്ടെ, നല്ലപോലെ കടുക് പൊട്ടണം. കടുക് പൊട്ടിയെങ്കിൽ മാത്രമേ കറിക്ക് രുചി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കടുകിട്ട് പൊട്ടുന്ന വരെ ക്ഷമിച്ച് നിൽക്കണം എല്ലാവരും കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മുളക്, കറിവേപ്പില, ഇനി ഇളക്കി. ചക്കക്കുരുവിൻ്റെ കാലമായാൽ പല പല സൈസ് കറികളാണ്. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ. മുളകും എല്ലാം മൂത്തു. ഇത് കണ്ടോ, വെറുതെ വാട്ടിയിടരുത്. ഇതേപോലെ ആയെങ്കിലാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാവരും ദേ ഇങ്ങനെ മുളക് മൂപ്പിച്ച് ദേ ഇതുപോലെ ഉള്ളിയൊക്കെ മൂപ്പിച്ചിടണം കേട്ടോ. അല്ലാതെ ഉള്ളി വാട്ടി വഴി ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ എല്ലാവരും കറി ചക്കക്കുരുവും ചെയ്യണം. ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പം കറി കടുക് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ തുറന്ന് വയ്ക്കരുത്. ആ ഉണ്ടോ അങ്ങനെ. ഓക്കെ.
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം.
ചക്കക്കുരുവും ചീരക്കോലും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.